ഇപ്രാവശ്യത്തെ kalolsavam നടക്കുന്നത് പറപ്പൂർ സ്കൂളിലാണ്. അവിടെ നമ്മുടെ താലിബുണ്ട്. താലിബിൻ്റെ ദഫാണ് എന്നുള്ളത്. അപ്പോൾ പത്തരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ കൂട്ടി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഒപ്പനയാണ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ സ്കൂൾ ലൈഫാണ് ഓർമ്മ വന്നത്. ആ സമയത്തൊക്കെ ഞാൻ ഡാൻസിനും പാട്ടിനൊക്കെ ചേർന്നിട്ടുള്ളത്. ഒന്നും കിട്ടുമെന്നില്ലെങ്കിലും ചേരും എല്ലാത്തിലും. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയോ ഫീൽ എനിക്ക് അടിച്ചു. പിന്നെ ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ കണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അവരുടെ എക്സ്പ്രഷൻസും ഡാൻസും കാര്യങ്ങളൊക്കെ ഒപ്പനയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുവേ ഇശുവാക്ക് ചൂട് വെയിൽ അങ്ങനത്തെ ഒന്നും പറ്റില്ല, തണവ് ആൾക്ക് ഓക്കെയാണ്. കുറേ പേര് മത്സരിക്കാനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു, ഏതായിരിക്കും ഫസ്റ്റ് കിട്ടുക, ഏതിനായിരിക്കും നല്ല ഭംഗിയിൽ. ഒപ്പനയ്ക്ക് പിന്നെ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്.
കളിക്കാൻ
പ്രത്യേകിച്ച് മണവാട്ടികൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്.
കുറച്ച് പേര് കളി
കളിച്ചതിൽ ഏറ്റവും നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു കേട്ടോ ഇവർ. കണ്ടശാങ്കടവുള്ളൊരു സ്കൂളുകാരായിരുന്നു. അവരുടെ പാട്ട് പാടുന്ന കുട്ടി എനിക്ക് തോന്നുന്നു പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന്, കാരണം അത്രയും നല്ല രസത്തിലാണ് ആ കുട്ടി പാടുന്നത്. കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇവരുടെ എല്ലാം ഓൾമോസ്റ്റ് മേക്കപ്പ് ആയാലും ഒക്കെ നല്ല അടിപൊളിയായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ശേഷം
ശേഷം കളിച്ചവർക്കൊന്നും അതിൻ്റെ അത്ര പെർഫെക്ഷൻ കിട്ടിയില്ല എന്ന് എനിക്ക് ഉമ്മാക്കും താത്താക്കും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞായിരുന്നു, മറ്റവർക്ക് ഫസ്റ്റ് കിട്ടാം, മറ്റവർക്ക്. അങ്ങനെ ഒപ്പന ഓൾമോസ്റ്റ് ഫിനിഷായി.
ഫസ്റ്റ് കിട്ടുക.
അങ്ങനെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ആള് ഓരോ ഒപ്പനയിലത്തെ വാക്കുകളും കാര്യങ്ങളും അതുപോലെ അതിലത്തെ സ്റ്റോറികളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നല്ലൊരു ജഡ്ജ് തന്നെയായിരുന്നു കേട്ടോ. നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മിസ്റ്റേക്ക്, അവരുടെ മിസ്റ്റേക്ക് എന്താണെന്ന് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് കിട്ടിയത് ഈ കുട്ടികൾക്ക് തന്നെയായിരുന്നു. ഞങ്ങളൊക്കെ വിചാരിച്ച പോലെ തന്നെ ഇവർക്ക് തന്നെയായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവരുടെ സ്നേഹപ്രകടനം സന്തോഷപ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടെ ദഫ് വരാനായിട്ട്. അങ്ങനെ താലിബിന് വേണ്ടി പിന്നെയും വെയിറ്റിങ്ങിലായിരുന്നു ഞങ്ങൾ. പത്തരയ്ക്ക് അവൻ്റെ പരിപാടി തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത് രണ്ട് മണിക്ക് ശേഷമാണ്. അതുവരെ ഞങ്ങൾ അവനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇശു അധികം സമ്മതിച്ചൊന്നുമില്ല പരിപാടി കാണാനായിട്ട്. താലിബിൻ്റെത് കഴിഞ്ഞ് രണ്ടാമത്തെ ദഫും കൂടിയും കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല.